നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുവാൻ താല്പര്യം കാണിക്കുക. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ഞായറാഴ്ച ദിവസം കുറെ നാളുകാരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം, കാര്യവിജയം, ജീവിതത്തിൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പതിവ് പോലെ ഇന്ന് ഞാൻ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ഞായറാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം പതിനെട്ടാം തീയതിയാണ്. കർക്കിടക മാസം പകുതി കഴിഞ്ഞു, പതിനെട്ടാം തീയതിയായി. പഞ്ഞക്കർക്കിടകം എന്ന് പറഞ്ഞ ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ സമൃദ്ധിയുടെ കർക്കിടകമാണ്. പണ്ടത്തെ ആ ഭാഷ ഇന്നിപ്പോൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പണ്ട് പട്ടിണിയും ദാരിദ്ര്യവും കൊടികുത്തി വാണിരുന്ന ഒരു മാസമാണ് കർക്കിടക മാസമെങ്കിൽ ഇന്നിപ്പോൾ സമൃദ്ധിയുടെ ഒരു മാസമാണ് കർക്കിടക മാസം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും ഈ കർക്കിടക മാസം പതിന പതിനഞ്ച് ദിവസം കഴിഞ്ഞു. ഇപ്പോൾ പതിനെട്ടാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ ശ്രാവണ മാസം പന്ത്രണ്ടാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി പതിനേഴ് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തൊമ്പത് മിനിറ്റ്. ഓരോ ദിവസത്തെയും ഉദയ സമയവും അസ്തമയ സമയവും ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് അന്നന്നത്തേക്കുള്ള അന്നം തേടി പോകുന്നവർക്ക് ഒരുപക്ഷെ സൂര്യൻ എപ്പോഴാണ് ഉദിക്കുന്നത്, സൂര്യൻ എപ്പോഴാണ് അസ്തമിക്കുന്നത്, ഇതൊന്നും തിരക്കാനൊന്നും സമയം കാണത്തില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. സൂര്യോദയ സമയം മനസ്സിൽ ഓർക്കുകയാണെങ്കിൽ ആ സമയത്ത് എൻ്റെ ഭഗവാനെ, സൂര്യദേവ എന്നെ ഒന്ന് അനുഗ്രഹിക്കണമെന്ന് ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി, അതിൻ്റെതായിട്ടുള്ള നേട്ടം ഉണ്ടാകും. അതുപോലെ തന്നെ അസ്തമിക്കുമ്പോൾ ഈ പകലെന്നെ കാത്തു പരിപാലിച്ചിട്ട് എന്നോട് വിട പറയുകയാണ്, നന്ദി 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 എന്ന് പറഞ്ഞാലും അതിൻ്റെതായിട്ടുള്ള നേട്ടം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം. എങ്കിലാണ് ഒരു മനുഷ്യ ജീവിതം ഇങ്ങനെയൊക്കെ കുറേ കുറേ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഒരു പൂർണ്ണതയിലേക്ക് കടന്നു പോവുകയുള്ളൂ. അപ്പോൾ തിരക്കുകൊണ്ടൊക്കെ പലപ്പോഴും ഇതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്ന് നമ്മളെ സ്വാധീനിച്ച് ആ ചിന്തയുടെ ലോകത്തേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്കിതൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. എങ്കിലും പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് ഓർപ്പിക്കുന്നുണ്ട്, അത് മനസ്സിലാക്കുക. ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപുരം തിഥി നവമി തിഥിയാണ്. നവമി തിഥി ഞായറാഴ്ച രാവിലെ ഒൻപത് മണി നാൽപ്പത്തൊന്ന് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് ദശമി തിഥിയാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപുരം നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രം ഞായറാഴ്ച രാവിലെ ആറ് മണി മുപ്പത്തേഴ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അനിഴ നക്ഷത്രമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഞായറാഴ്ച ദിവസം അനിഴ നക്ഷത്രപ്രകാരമുള്ള അനുകൂലവും പ്രതികൂലവും സുഖദുഃഖ സമ്മിശ്രവുമായ ജീവിതാനുഭവങ്ങളായിരിക്കും ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ വന്നു ചേരുക. അപ്പോൾ ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് മെച്ചപ്പെട്ട ജീവിതാനുഭവങ്ങൾ, കാര്യവിജയം, ധനനേട്ടം, ജീവിതത്തിൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുക എന്നുള്ളത് ആദ്യം പറഞ്ഞുതരാം. രണ്ടാമത് പറയുന്നത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ കുറിച്ചാണ്. മൂന്നാമത് പറയുന്നത് സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി പോകുന്ന നാളുകാരെ കുറിച്ചാണ്. അപ്പോൾ ആദ്യമായിട്ട് മെച്ചപ്പെട്ട അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ഞായറാഴ്ച ദിവസം വന്നു ചേരുക എന്നുള്ളത് ആദ്യം പറഞ്ഞു തരാം. ഈ ഞായറാഴ്ച ദിവസം രാവിലെ ആറ് മണി മുപ്പത്തേഴ് മിനിറ്റ് മുതൽ അനിഴ നക്ഷത്രം ആരംഭിക്കുകയാണ്. അനിഴ നക്ഷത്ര പ്രകാരം ചിത്തിര, ഉത്രം, പൂയം, വിശാഖം, ആയില്യം, പൂരുരുട്ടാതി, ഉത്രട്ടാതി ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ ധനസമൃദ്ധി, ധനപരമായിട്ടുള്ള നേട്ടം അല്ലെങ്കിൽ സൗഭാഗ്യമായ ജീവിതാനുഭവങ്ങൾ, മനസ്സിന് സന്തോഷം ഉണ്ടാകുകയും നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്നൊരു ദിവസമാണ്. എല്ലാം കൊണ്ടും അവർക്ക് തൃപ്തികരമായ അനുഭവങ്ങൾ വന്നുചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞു വെക്കുക. പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ ജീവിതാനുഭവങ്ങളും വന്നുചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതെങ്കിലും വിധത്തിൽ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക, കാൽ നാളുകാർ, മകം, അത്തം, ചോതി എന്നീ നാളുകാർക്ക്, അതുപോലെ തന്നെ മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം, തിരുവാതിര, പുണർതം മുക്കാൽ നാളുകാർക്ക്, അപ്പോൾ ഈ നാളുകാർക്കൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുക. അപ്പോൾ അറിഞ്ഞുകൊണ്ട് പോയി ചാടരുത്. അറിയാതെ വന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. അതിനെക്കുറിച്ച് ജ്യോതിഷം പറഞ്ഞു തരുന്നു. മുൻകരുതൽ എടുക്കണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ, മകം, അത്തം, ചോതി, അതുപോലെ തന്നെ മിഥുനക്കൂറിൽപ്പെട്ട മകരം രണ്ട് പാദം, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നാളുകാരൊക്കെ ശ്രദ്ധിക്കേണ്ട, സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് ഞായറാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ഞായറാഴ്ച ദിവസത്തെ ശുഭസമയം പറഞ്ഞുതരാം. ഞായറാഴ്ച രാവിലെ ആറ് മണി പതിനേഴ് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിനേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ചെയ്തെടുക്കുക. പിന്നീട് പത്ത് മണി നാൽപ്പത്തേഴ് മിനിറ്റ് മുതൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി പതിനേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തന്നിട്ടുണ്ട്. ഈ സമയവും പ്രയോജനപ്പെടുത്തുക. പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിതാനുഭവം മെച്ചപ്പെട്ടതാകുവാൻ, ജീവിതത്തിൽ സമൃദ്ധിയും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുവാൻ ഈ സമയത്ത് കാര്യങ്ങളൊക്കെ ചെയ്യുക, ജീവിത വിജയം നേടുക. ഇനിയും പറയാൻ പോകുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി മൂന്നാണ്. ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മധ്യമമായ അനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അപ്പോൾ മധ്യമം മാറി ഉത്കൃഷ്ടവും ഉത്തമമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരാൻ വേണ്ടി വയലറ്റ്, തവിട്ട് നിറം, ഇളം ചുവപ്പ് നിറം എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സി, ജി, എൽ, എസ് എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടവും ഉത്തമമായ ജീവിതാനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. ഇനി അക്ഷരങ്ങളില്ലെങ്കിൽ പോലും തവിട്ട് നിറം, വയലറ്റ് നിറം, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ സാമാന്യം ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരും. മധ്യമത്തിൽ നിന്നുള്ള ആ അനുഭവത്തെക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട ഉത്തമമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് ജീവിക്കുക. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതാണ്. ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക? ഞായറാഴ്ച ദിവസം അനിഴ നക്ഷത്രമാണല്ലോ. അനിഴ നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ട് ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം, പ്രത്യേകിച്ച് ധനനേട്ടം ഉണ്ടാകുന്ന നാളുകാരെ കുറിച്ച് പറഞ്ഞുതരാം. അപ്പോൾ അനിഴ നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ട് വിശാഖം, മകയിരം, പൂയം, പൂരം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, ചിത്തിര, അനിഴം ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം, ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. ഈ നാളുകാരെ സംബന്ധിച്ച് ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. ധനപരമായിട്ടുള്ള കൊടുത്തുവാങ്ങലൊക്കെ അനുകൂലമായ ദിവസമാണ്. ധനം കയ്യിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അങ്ങനെ നേട്ടങ്ങൾ, ധനം കൊണ്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ഈ നാളുകാർക്ക്. ഏതൊക്കെ നാളുകാർക്കാണ്? വിശാഖം, മകയിരം, പൂയം, പൂരം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, ചിത്തിര, അനിഴം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് നിർത്തട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.